Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മുടെ Company Board LGSൻ്റെ കാര്യം പറഞ്ഞിട്ട്, ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് വേക്കൻസിയുടെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Okay, company board LGS category number 609/2021. അതിനകത്ത് കുറച്ച് വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. എത്രത്തോളം വേക്കൻസി ഉണ്ട്, അത് ഏതൊക്കെ ബോർഡിലാണ് എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ Company Board LGSൽ 2207 അഡ്വൈസാണ് പോയിരിക്കുന്നത്. അതിൽ മെയിൽ OC 1816, female OC 1712. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വായിക്കുന്നില്ല. ഇത് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം പിന്നെ അഡ്വൈസ് വന്നിട്ടില്ല. ഏതാണ്ട് 2 മാസത്തോളം ആയി അഡ്വൈസ് വന്നിട്ട്. അപ്പോൾ അതിനകത്ത് KSFEയുടെ വേക്കൻസി ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ആദ്യം കയറി വന്നതുകൊണ്ടാണ് ആദ്യമേ അഡ്വൈസ് വരായിരുന്നത്. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലെ NGDയുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ സോൾവ് ആയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ആഗസ്റ്റ് ലാസ്റ്റ് ഒരു അഡ്വൈസ് കൂടെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിനു മുമ്പിട്ട് നമുക്ക് എത്രത്തോളം വേക്കൻസി ഉണ്ട്, ഏതൊക്കെയാണ്, എന്ന് വരെയുള്ള വേക്കൻസിക്കാണ് അഡ്വൈസ് അയക്കാൻ പോകുന്നത് എന്നൊക്കെ ജസ്റ്റ് ഞാനൊന്ന് അനലൈസ് ചെയ്ത് പറയാം. ഓക്കെ, അപ്പോൾ ടോട്ടൽ 219 വേക്കൻസിയാണ് ഇപ്പോഴും നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ആഡായതൂടെ ചേർത്തിട്ട് വേക്കൻസിയാണ് ഉള്ളത്. അതിൽ 18/7/2025 വരെയുള്ള വേക്കൻസിക്കായിരിക്കും അഡ്വൈസ് എഴുതുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നമുക്ക് നോക്കാം. KSFEയിൽ ടോട്ടൽ 61 വേക്കൻസിയാണ് ഉള്ളത്. അതിൽ 55 ഫ്രഷും 6 NJDയുമാണ് ഉള്ളത്. കോയിൽ 44 ഫ്രഷ്. ഇതിനകത്ത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയായി 21 വേക്കൻസിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ബെവ്കോയിൽ 44 ഫ്രഷ് വേക്കൻസി പറയുന്നത്. NJD 21. അങ്ങനെ ബെവ്കോയിൽ ടോട്ടൽ 65 വേക്കൻസിയാണുള്ളത്. കേരള വാട്ടർ അതോറിറ്റിയിൽ 27 ഫ്രഷും ആ 27 ഫ്രഷിൽ 2 ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ 16 NJD. അങ്ങനെ ടോട്ടൽ 43 വേക്കൻസിയാണ് കേരള വാട്ടർ അതോറിറ്റിയിലുള്ളത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ബാക്ക്വേർഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ 3 ഫ്രഷ് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ 2 NJD vacancy ഉണ്ട്. അതുപോലെ ടോട്ടൽ 5 വേക്കൻസിയാണ് കേരള സ്റ്റേറ്റ് ബാക്ക്വേർഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉള്ളത്. ഓക്കെ, അടുത്ത Kerala head load workers welfare fund ബോർഡിൽ 6 ഫ്രഷ് വേക്കൻസിയാണ് ഉള്ളത്. ഓക്കെ, അടുത്ത കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ 31 ഫ്രഷ് വേക്കൻസി, ഒരു NJD vacancy. അങ്ങനെ ടോട്ടൽ 32 വേക്കൻസിയാണ് കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലുള്ളത്. ഇനി അടുത്തത് Kerala state development corporation for SC ST, അതിനകത്ത് ഒരു ഫ്രഷ് വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ഒരു NJD വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരു ഫ്രഷ് വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ കേരള ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിൽ ഒരു NJD വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ Kerala shipping and inland navigation ലിമിറ്റഡിൽ ഒരു ഫ്രഷ് വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ 2 NJD വേക്കൻസിയാണുള്ളത്. അങ്ങനെ ടോട്ടൽ ഫ്രഷ് വേക്കൻസി 169ഉം NJD vacancy 50ഉം, അങ്ങനെ ടോട്ടൽ 219 വേക്കൻസിയാണ് ഇപ്പോൾ ആൾറെഡി നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുനിന്ന് ഏകദേശം ഒരു 204 വേക്കൻസിക്കായിരിക്കും, അതായത് 18/7/2025 വരെയുള്ള വേക്കൻസിക്കായിരിക്കും അഡ്വൈസ് എഴുതുന്നത് എന്നാണ് നമ്മൾ അറിയുന്നത്. കറക്റ്റ് എത്രത്തോളം കറക്റ്റ് ആവണമെന്ന് ഉറപ്പില്ല. അത് ആഗസ്റ്റ് അവസാനത്തോടു കൂടി വരുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു 204 വേക്കൻസി കൂടെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 2000-ൽ താഴെ, 2000 അടുപ്പിച്ച് OC പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ, അതിൻ്റെ ആനുപാതിക റിസർവേഷൻ പോകും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. മൊത്തത്തിൽ 219 വേക്കൻസി, 169 ഫ്രഷ്, 50 NJD. ഇന്ന് ആഗസ്റ്റ് 19 ഓളായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഈ 204 വേക്കൻസിയുടെ അഡ്വൈസ് പോകും. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.